ചൈനയ്ക്കെതിരെ നൂറ് ശതമാനം അധിക താരിഫ് പ്രഖ്യാപിച്ച് ഡൊണാൾഡ് ട്രംപ്. അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിൽ ചൈന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ നീക്കം ആരംഭിച്ചതാണ് അമേരിക്കയെ ചൊടിപ്പിച്ചത്. അറുപത്തിയെട്ട് കോടി രൂപയുടെ വ്യാജ ബാങ്ക് ഗ്യാരണ്ടി കേസിൽ റിലയൻസ് പവർ സി എഫ് ഒയെ ഇ ഡി അറസ്റ്റ് ചെയ്തു. വ്യവസായി അനിൽ അംബാനിയുടെ ഗ്രൂപ്പ് കമ്പനിയായ റിലയൻസ് പവറിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ അശോക് പാലിനെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. ഇസ്രായേൽ ഹമാസ് കരാർ ഒപ്പിടൽ ചടങ്ങ് നാളെ ഈജിപ്തിൽ. U S President Donald Trump പങ്കെടുക്കും. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറി തുടങ്ങി. ഇന്ത്യയിലെ അഫ്ഗാൻ എംബസിയുടെ നിയന്ത്രണം കൈമാറണമെന്ന് താലിബാൻ. താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. സ്വർണ്ണവില വീണ്ടും റെക്കോർഡിൽ. ഗ്രാമിന് അൻപത് രൂപയും പവന് നാനൂറ് രൂപയുമാണ് വർദ്ധിച്ചത്. ഇതോടെ സ്വർണം ഗ്രാമിന് പതിനൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് തൊണ്ണൂറ്റിയൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുമായി.